ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ തമിഴ് നടൻ വിജയ് സേതുപതിയുടെ ഒരു ചിക്കൻ ഫ്രൈ ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് മസാലയ്ക്കായിട്ട് മല്ലിയില, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഏറ്റവും അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലോട്ട് തൈരൂടെ ഈ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ അടിച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടണം. ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ എന്താ ഇതിലോട്ട് തൈരൂടെ ആഡ് ചെയ്തിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് നമ്മളിപ്പോൾ അടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മസാലപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇല്ലാത്തവരാണെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ അതിലോട്ട് ഞാൻ ഇതേപോലെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരമായിട്ട് കോൺഫ്ലോർ യൂസ് ചെയ്യണമെങ്കിൽ അതും യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇപ്പോൾ കോൺഫ്ലോർ ഉണ്ടാ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തത്. ഇനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചിക്കനിലോട്ട് ആ മസാല ഒന്ന് പിടിക്കണ വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് നമ്മളൊരു ഫ്രൈ പാൻ ചൂടാക്കാനായിട്ട് വെക്കണം. ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ് മൊരിയിപ്പിച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.